അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെണ്ടയ്ക്ക ഫ്രൈൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 6 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അധികം മൂക്കാത്ത വെണ്ടയ്ക്ക എടുക്കാൻ നോക്കുക, കാരണം അതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ദാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുവിലേക്ക് ഒരു വര ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. അധികം മുറിക്കാണ്ട് നോക്കുക. അപ്പോൾ എല്ലാം ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കുക. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലാവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക. 2 തരം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും. ഇതെല്ലാം കൂടി നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പൗഡറെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം തീരെ ചേർക്കണ്ട കേട്ടോ. ഇനി ഈ പൊടി എടുത്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് ആ വെണ്ടയ്ക്കയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഫുൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് എന്തെന്ന് വെച്ചാൽ മസാല ഉള്ളിൽ നന്നായിട്ട് പിടിക്കും. സാധാരണ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ട് പുറമേ മസാല പുരട്ടുന്നതിനേക്കാളും ഇങ്ങനെ മസാല പുരട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. അപ്പോൾ എന്താക്കുക, ഒരു പാൻ എടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ച ആ വെണ്ടയ്ക്കായും കൂടി എല്ലാം ഇട്ടിട്ട് ഒന്ന് fry ചെയ്തെടുക്കാം. രണ്ട് ഭാഗം ഒന്ന് fry ചെയ്യണം. പിന്നെ അതിൽ കുറച്ച് ബാക്കി മസാലപ്പൊടിയും വന്നിട്ടുണ്ട്, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചൊന്ന് fry ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് വേഗം റെഡിയായി കിട്ടും. അപ്പം നല്ല കുറച്ച് ക്രിസ്പി ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.